വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി.
വിഎസിന് വിട നൽകി കൊടുങ്ങല്ലൂരിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സർവകക്ഷി അനുശോചന യോഗത്തിൽ C P I M area secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു.
വർഗപരമായി തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും കർഷകരെയും എല്ലാം സംഘടിപ്പിച്ച് ചൂഷണത്തിനെതിരായ പോരാട്ടത്തിനാണ് സഖാവ് വി എസ് നേതൃത്വം നൽകിയത്. ഒരുപക്ഷെ നാളെ എന്താകുമെന്ന് പോലും അറിയാത്ത, തന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സാമൂഹ്യ സ്ഥിതിക്കകത്ത് നിന്നുകൊണ്ടാണ് സഖാവ് ആ പോരാട്ടങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഇന്ന് നാം കാണുന്ന ഇന്നത്തെ കേരളത്തെ വാർത്തെടുക്കുന്നതിൽ ഇ എം എസിനൊപ്പം, സഖാവ് നായനാർക്കൊപ്പം, കൃഷ്ണപിള്ളയ്ക്കൊപ്പം എല്ലാം ചേർത്ത് വയ്ക്കപ്പെടുന്ന ഒരു പേരായി സഖാവ് വി എസ് ചരിത്രത്തിൽ ഉയർന്നു വന്നു.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസിലെ K P Sunilkumar, B J പിയിലെ വിദ്യാസാഗർ, മുസ്ലിം ലീഗിലെ T A Naushad, N C പിയിലെ വേണു വെണ്ണറ, ജനതാദൾ റഹീം പള്ളത്ത്, കേരള കോൺഗ്രസ് എം ഷെഫീഖ് മണപ്പുറം, കേരള കോൺഗ്രസ് ബി അഡ്വക്കേറ്റ് അരുൺ മേനോൻ എന്നിവർ സംസാരിച്ചു.